കന്നഡ സൂപ്പർ സ്റ്റാർ യഷിനെ നായകനാക്കി ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്യുന്ന ടോക്സിക് സിനിമയുടെ ഷൂട്ടിംഗ് അനിശ്ചിതകാലത്തേക്ക് നീട്ടിവച്ചതായി റിപ്പോർട്ട്. യഷും ഗീതു മോഹൻദാസും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്നാണ് ഷൂട്ടിംഗ് മാറ്റിവെച്ചത് എന്നാണ് തെലുങ്ക്, കന്നഡ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് സംബന്ധിച്ച് ഔദ്യോഗിക അറിയിപ്പുകളൊന്നും പുറത്തു വന്നിട്ടുമില്ല. രണ്ടായിരത്തി ഇരുപത് മാർച്ച് മാസം ചിത്രം റിലീസ് ചെയ്യുമെന്നാണ് ആദ്യം പ്രഖ്യാപിച്ചത്. യഷും സംഘവും ഒരു വർഷം മുമ്പാണ് റിലീസ് തീരുമാനിച്ചതും. സംവിധായിക ഗീതു മോഹൻദാസ് ഇതുവരെ ചിത്രീകരിച്ച ഭാഗങ്ങളിൽ യഷിന് പൂർണ്ണമായും തൃപ്തനല്ല എന്നാണ് പുറത്തുവരുന്ന വിവരം. കൂടുതൽ മാസ് കൊമേഴ്സ്യൽ ഘടകങ്ങൾ ഉൾപ്പെടുത്തി ചിത്രം പുനർനിർമ്മിക്കാനെന്ന് യഷ് അഭിപ്രായപ്പെട്ടു. ഇത് സംബന്ധിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്നാണ് ചിത്രം അനിശ്ചിതമായി മാറ്റിവെച്ചത്. ടോക്സിക്കുമായി ബോക്സ് ഓഫീസ് ക്ലാഷുകൾ ഒഴിവാക്കാൻ ബോളിവുഡ് സംവിധായകൻ സഞ്ജയ് ലീല ബൻസാലി തന്റെ ലവ് ഓർ വാർ എന്ന സിനിമയിലൂടെ ചിത്രത്തിന്റെ റിലീസ് മാറ്റിയിരുന്നു. ഇതിനിടെയാണ് ടോക്സിക് നീട്ടിവെച്ചതായി റിപ്പോർട്ടുകൾ വരുന്നത്. പ്രഖ്യാപിച്ച തീയതിയിൽ ടോക്സിക് തിയേറ്ററിൽ എത്താൻ സാധ്യതയില്ലാത്തതിനാൽ ആദിവിശേഷിന്റെ തന്റെ ഡൈഗോട്ട് എന്ന സിനിമ ഈ സമയത്ത് റിലീസ് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മൂത്തോൻ എന്ന ചിത്രത്തിന് ശേഷം ഗീതു മോഹൻദാസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ടോക്സിക്. കെ വി എൻ പ്രൊഡക്ഷന്റെ ബാനറിൽ വെങ്കട് കെ നാരായണനും മോൺസ്റ്റർ മൈൻഡ് ക്രിയേഷനും ചേർന്നാണ് ടോക്സിക് നിർമ്മിക്കുന്നത്. യഷിന്റെ പത്തൊമ്പതാമത്തെ സിനിമയാണിത്. A fiery tale for grown ups എന്നാണ് ചിത്രത്തിന്റെ ടാഗ് ലൈൻ. ചിത്രത്തിൽ നയൻതാരയും കരീന കപൂറും പ്രധാന വേഷത്തിൽ എത്തുമെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു.